കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. B A Sociology B S O C one zero eight Economic Sociology എന്ന പേപ്പറിന്റെ അനാലിസിസ് ആണ്. അപ്പൊ ജൂൺ ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിന് എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ സിലബസ് മാപ്പിംഗ് ഉണ്ട്. ഓരോ ബ്ലോക്സും യൂണിറ്റ് വൈസ് ആയിട്ട് തരം തിരിച്ചിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഏതൊക്കെ ക്വസ്റ്റ്യൻ പാറ്റേൺസ് ആണ്, അതായത് ലോങ് ആൻസർ ആണോ ഷോർട്ട് ആൻസർ ആണോ, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, അത് ഇതുവരെ ചോദിച്ചു വന്ന ക്വസ്റ്റ്യന്റെ ബേസിൽ നോക്കും. ആൻഡ് റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂ, അതായത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ റിപ്പീറ്റ് ആയി ചോദിക്കുന്നത്, അതിന്റെ ബേസിൽ ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്. അപ്പം അതുപോലെ തന്നെ ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒരു predictive paper, model answers and marking schemes. പിന്നെ ഇതെല്ലാം തന്നെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു എവിഡൻസ് ബേസ്ഡ് മെത്തേഡ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ടാണ് നോക്കിയേക്കുന്നത്. എന്ത് നമ്മൾ പഠിക്കുകയാണെങ്കിലും നല്ല സ്മാർട്ട് ആയിട്ടും അതുപോലെ തന്നെ ഫോക്കസ്ഡ് ആയിട്ടും നമ്മൾ എന്താണ് പഠിക്കുന്നത് ഫോക്കസ് ചെയ്ത് പഠിക്കുക. അതിനുശേഷം കോൺഫിഡൻസോടെ തന്നെ എക്സാം ഹാളിലേക്ക് കയറുക. അങ്ങനെ വേണം നമ്മൾ പഠിക്കാൻ. ആ ഒരു മോട്ടിവേറ്റഡ് ആയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. സിലബസ് മാപ്പിംഗ് നോക്കുമ്പോൾ നാല് ബ്ലോക്കാണ് ഉള്ളത്. അതിൽ ബ്ലോക്ക് വണ്ണിൽ നിന്ന് പതിനാല് ക്വസ്റ്റ്യൻസ് ആണ്. എപ്പോഴാ? ജൂൺ ട്വന്റി ട്വന്റി ടു തൊട്ട് twenty twenty four December twenty twenty four വരെയുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺസ് നോക്കുമ്പോൾ ബ്ലോക്ക് വണ്ണിൽ നിന്ന് പതിനാല് ക്വസ്റ്റ്യൻസും ബ്ലോക്ക് ടൂവിൽ നിന്ന് പതിനേഴ് ക്വസ്റ്റ്യൻസ്. അപ്പൊ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ബ്ലോക്ക് ടൂവിൽ നിന്നാണ്. പിന്നെ ബ്ലോക്ക് ത്രീന്ന് പത്ത് ക്വസ്റ്റ്യൻസ്, ബ്ലോക്ക് ഫോറിന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ്. സോ ഇങ്ങനെയാണ് ക്വസ്റ്റ്യന്റെ നമ്പർ വരുന്നത്. അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. ബ്ലോക്ക് ടൂവിലാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്, അതായത് ഫോംസ് ഓഫ് എക്സ്ചേഞ്ച്, പിന്നെ ബ്ലോക്ക് വണ്ണ്, പിന്നെ ബ്ലോക്ക് ത്രീ ആൻഡ് ലാസ്റ്റിലാണ് ബ്ലോക്ക് ഫോറിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇനി ഓരോ യൂണിറ്റ് വൈസ് നോക്കുവാണ് അതിന്റെ അപ്പിയറൻസ് എത്ര തവണ വന്നിട്ടുണ്ട് എന്ന് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ relationship, society, culture and economy ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം റെലവൻസ് ആണ്. പത്തോ അതിലധികം അതിൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളതിനാണ് നമ്മൾ ഹൈ റെലവൻസ്, ഏറ്റവും കൂടുതൽ തവണ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇനി സെക്കൻഡ് ടോപ്പിക് ആയിട്ടുള്ള ഫസ്റ്റ് യൂണിറ്റിൽ തന്നെ classical theories, Marx, Weber, Simmel ഇവരുടെയൊക്കെ അത് എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ വാഷിംഗ്ടൺ കൺസെൻസസ് അതും ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒരു മീഡിയം റെലവൻസ് റെലവൻസിൽ വരുന്നതാണ്. ഇനി യൂണിറ്റ് ടു നോക്കുവാണെങ്കിൽ ഫോർമലിസം വേഴ്സസ് സബ്സ്റ്റാന്റിവിസം പതിനൊന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ആ ഒരു ടോപ്പിക്. ഇനി യൂണിറ്റ് ത്രീയില് new economic sociology or Granovetter, അത് ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ Unit four reciprocity nature and forms പന്ത്രണ്ട് തവണയാണ് ചോദിച്ചിരിക്കുന്നത്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. പിന്നെ ഗിഫ്റ്റ് ആൻഡ് ഗിഫ്റ്റ് ഗീവിങ്ങും പതിമൂന്ന് തവണ, അത് ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. So formalism versus substantivism, reciprocity, gift giving, ഇത് മൂന്നും ഭയങ്കര ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. ഇനി യൂണിറ്റ് ഫൈവിൽ മണി എവല്യൂഷൻ ആൻഡ് ഫങ്ഷൻസ്, അത് ഈ ആപ്ലിക്കേഷൻ ലെവലിൽ വരെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ് മണി ബേസ് ആയിട്ടുള്ള, അത് ഒൻപത് തവണ. ഇനി next forms of economic exchange എട്ട് തവണ. ഹണ്ടിങ് ആൻഡ് ഗാദറിങ് യൂണിറ്റ് സിക്സിലുള്ള ഹണ്ടിങ് ഗാദറിങ് അതിന്റെ ഫീച്ചേഴ്സ് പിന്നെ എക്കോണമി, അത് അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി വരുന്നതൊക്കെ മീഡിയം റെലവൻസ് ആണ് കേട്ടോ. പാസ്ട്രോലിസം ഹോർട്ടിക്കൾച്ചർ ഇന്ത്യ, അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ടുള്ളത് അഞ്ച് തവണ. ഡൊമസ്റ്റിക് മോഡ് ഓഫ് പ്രൊഡക്ഷൻ അതൊരു ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. Peasant economy features and movements ഏഴ് തവണ. പിന്നെ പത്തും പതിനൊന്നും യൂണിറ്റിൽ നിന്ന് ക്യാപിറ്റലിസം സോഷ്യലിസം അതിന്റെ ഫീച്ചേഴ്സ് കമ്പയർ ചെയ്യാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് ബ്ലോക്ക് ഫോറിൽ യൂണിറ്റ് ട്വൽവിന് സോഷ്യൽ ഡെവലപ്മെന്റ്, അതിന്റെ മോഡൽസ് എന്തൊക്കെയാണ്, അപ്രോച്ചസ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതും, പിന്നെ ഗ്ലോബലൈസേഷന്റെ മീനിങ്, ഇമ്പാക്ട്, ഇന്ത്യയിൽ എന്താണ് അതിന്റെ ഇമ്പാക്ട് എന്നുള്ള ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. സോ ഇത്രയാണ് ഓരോ ബ്ലോക്കിലും വരുന്ന ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ആയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആയിരുന്നു ഏതൊക്കെയാ? Formalism versus substantivism, reciprocity, gift giving എന്ന് പറയുന്നത്. അപ്പം ഒരു ഹീറ്റ് മാപ്പ് ആണ്, മീൻസ് ആ ഡാർക്ക് കളർ ഉള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട്, മീൻസ് എത്ര തവണ യൂണിറ്റ് ട്വൽവിന് പതിനൊന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ടു എടുക്കുവാണെങ്കിൽ അങ്ങനെ നമ്മൾ ഏറ്റവും കൂടുതൽ വരുന്നതാണ്, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തേക്കുന്നതാണ് ഡാർക്ക് കളറായിട്ട് കാണിച്ചേക്കുന്നത്. So top three high yield topics ആണ് റെസിപ്രോസിറ്റി ആൻഡ് ഗിഫ്റ്റ് ഗീവിങ്. അതായത് ഓരോ വർഷവും ചോദിക്കുന്നുണ്ട്, പല പല രീതിയിലാണ് ചോദിക്കുന്നത്. ഒന്ന് ചിലപ്പോൾ കോൺസെപ്ച്വൽ ക്ലാരിറ്റി എത്രമാത്രം ഉണ്ടെന്നറിയാൻ വേണ്ടിയാണ് പല രീതിയിൽ ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ഫോർമലിസം വേഴ്സസ് സബ്സ്റ്റാന്റിവിസം യൂണിറ്റ് ടൂവിലുള്ള അതും കമ്പയർ ചെയ്യാനും ക്രിട്ടിസൈസ് ചെയ്യാനും, ഫോർമലിസം വേഴ്സസ് ആണല്ലോ, അപ്പൊ കമ്പയർ ചെയ്യാൻ ക്രിട്ടിസൈസ് ചെയ്യാൻ ലോങ് ആൻസർ ആയിട്ട് ഷോർട്ട് ആൻസർ ആയിട്ടും ചോദിക്കുന്നുണ്ട്. പിന്നെ മണി എവല്യൂഷൻ ആൻഡ് ഫങ്ഷൻസ്, അതും ഈ തിയറി ബേസ്ഡ് ആയിട്ടുള്ളതും, പിന്നെ പണ്ട് എങ്ങനെയായിരുന്നു, പണ്ടത്തെ സിസ്റ്റം മുതൽ ഇപ്പൊ എങ്ങനെയാണ്, പണ്ട് വാട്ടർ സിസ്റ്റം എങ്ങനെയായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏതാണ്ട് യു പി ഐ പേയ്മെന്റ് വരെ വന്ന് നിൽക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു തിയറി ബേസ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ലെവലും ഹിസ്റ്റോറിക്കൽ എവല്യൂഷന്റെ ഒക്കെ ബേസിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചു വരുന്നുണ്ട്. ഇനി പാറ്റേൺ നോക്കുവാണെങ്കിൽ എസ് എ ടൈപ്പ് അല്ലെങ്കിൽ ലോങ് ആൻസർ ആണ് ഏറ്റവും കൂടുതലായിട്ട് ചോദിക്കുന്നത്. അതിൽ തന്നെ ഒരു ടോപ്പിക് തന്നിട്ട് നമ്മുടെ ഡിസ്കസ് ചെയ്ത് എഴുതാൻ പറ്റുന്ന രീതിയിൽ, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റും. പിന്നെ ഷോർട്ട് ആൻസർ ആണെങ്കിൽ ഏതെങ്കിലും ഒരു കോൺസെപ്റ്റോ ഏതെങ്കിലും ഒരു തിയറിയെ പറ്റിയൊക്കെ ഒരു ബ്രീഫ് ആയിട്ട് കുറച്ച് എഴുതിയാൽ മതി, ലോങ് ആൻസേഴ്സിന് അത്രയും വേണ്ട. പിന്നെ കമ്പാരിസൺ കോൺട്രാസ്റ്റ്, ഈ ലോങ് എസ്സേസിൽ തന്നെ വരുന്നതാണ് കമ്പയർ ചെയ്യാൻ, രണ്ട് തിയറി തരും, അല്ലെങ്കിൽ ഇപ്പൊ ഫോർമലിസം വേഴ്സസ് സബ്സ്റ്റാന്റിവിസം അതുപോലുള്ള കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ്. പിന്നെ ക്രിട്ടിക്കൽ ഡിസ്കഷൻ അല്ലെങ്കിൽ ഇവാലുവേഷൻ, എന്തൊക്കെയാണ് അതിന്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ മോശപ്പെട്ട അവസ്ഥകൾ എന്നൊക്കെ നമ്മൾ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും വരാറുണ്ട്. സോ എസ്സേ ടൈപ്പ് എന്ന് പറയുമ്പം ഒരു സിക്സ്റ്റീൻ ടു ട്വന്റി മാർക്സ് തന്നെ വരും എസ്സേ ടൈപ്പ് ലോങ് ലോങ് ആൻസറിന്. ഷോർട്ട് ഷോർട്ട് നോട്ട് ആണെങ്കിൽ ടെൻ മാർക്സ് ആയിരിക്കും. പിന്നെ കമ്പാരിസൺ ആണെങ്കിലും ടെൻ ടു സിക്സ്റ്റീൻ ആയിരിക്കും ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. ക്രിട്ടിക്കൽ ഡിസ്കഷൻ അല്ലെങ്കിൽ ഇവാലുവേറ്റ് എന്നുള്ളത് സിക്സ്റ്റീൻ ടു ട്വന്റി പെർ ആയിരിക്കും വരുന്നത്. മീൻസ് ഒരു ക്വസ്റ്റ്യൻ അത്രയും മാർക്സ് ആയിരിക്കും ഓരോ ക്വസ്റ്റിന്. പിന്നെ എം സി ക്യൂ, കേസ് സ്റ്റഡിയോ ന്യൂമറിക്കൽസോ ഫിൽ ഇൻ the ബ്ലാങ്ക്സോ ഒന്നും ഇങ്ങനെ കണ്ടുവരാറേ ഇല്ല, ക്വസ്റ്റ്യൻസിൽ ചോദിക്കാറില്ല. ഇനി ക്വസ്റ്റ്യൻ ഫോമാറ്റ്, ഇത് എസ്സേ ടൈപ്പ് എന്ന് പറയുമ്പോൾ നാനൂറ് വേർഡ്സ് വരെ എഴുതാം, ഓരോന്നിനും ഇരുപത് മാർക്ക് വരെ ആയിരിക്കും. ആൻഡ് ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ ഷോർട്ട് ആൻസേഴ്സിനാണെങ്കിൽ ഒരു two hundred one fifty to two hundred വേർഡ്സിൽ, comparison or contrast ആണെങ്കിൽ two fifty to three fifty വേർഡ്സിൽ നിൽക്കണം. ക്രിട്ടിക്കൽ ഡിസ്കഷൻ അല്ലെങ്കിൽ ഇവാലുവേറ്റ് ആണെങ്കിൽ ഒരു ട്വന്റി മാർക്സിന് എങ്ങനെയാണോ എഴുതുന്നത് three fifty to four hundred അല്ലെങ്കിൽ ഫോർ ഫിഫ്റ്റി വേർഡ്സിൽ നിൽക്കുന്നതായിരിക്കണം. അതെന്ന് പറയുമ്പോൾ ഈ രണ്ട് ഇപ്പൊ ക്രിട്ടിക്കലി ഡിസ്കഷൻ ഡിസ്കസ് ചെയ്യാൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് ടോപ്പിക്കും അതിനനുസരിച്ച് ഡിസ്കസ് ചെയ്യും. ഇപ്പൊ ഓരോ രണ്ട് ടോപ്പിക്ക് തന്നിട്ട് അല്ലെങ്കിൽ രണ്ടെണ്ണത്തിനെ കമ്പയർ ചെയ്യാൻ തന്നിട്ട് ഒരെണ്ണം മാത്രമേ നമുക്ക് നന്നായി അറിയാം, മറ്റേത് അറിയത്തില്ല. മീൻസ് മറ്റേതിനെ ഒരു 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 ടോപ്പിക്കിനെ പറ്റി നമുക്കൊരു പത്ത് പോയിന്റ്സ് അറിയാം, അടുത്ത ടോപ്പിക്കിനെ പറ്റി ഒരു മൂന്ന് പോയിന്റ്സ് അറിയുമെങ്കിൽ നമ്മൾ ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ നിൽക്കരുത്. വേറെ ഒന്നും അറിയത്തില്ല എന്നെങ്കിൽ മാത്രമേ ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ നിൽക്കാവൂ. അപ്പൊ അങ്ങനെ രണ്ട് അതായത് രണ്ട് ഏരിയാസിനും ഒരേപോലെ ഡിസ്കസ് ചെയ്യാൻ പോയിന്റ്സ് ഉണ്ടെങ്കിലായിരിക്കണം ഈ ക്രിട്ടിക്കലി ഇവാലുവേഷൻ അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാനുള്ള ടോപ്പിക്സ് നമ്മൾ ചോയ്സിൽ എടുക്കേണ്ടത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് ട്വന്റി ഫോർ പെർസെന്റേജ് വരുന്നുണ്ട്, സെക്കൻഡ് ബ്ലോക്കിലാണ് twenty eight percentage, third block twenty five percentage and fourth ബ്ലോക്കിൽ നിന്ന് തേർട്ടീൻ പെർസെന്റേജ് ആയിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള പേപ്പേഴ്സ് അനലൈസ് ചെയ്തിട്ട് ഒരു വരുന്ന ഒരു ആവറേജ് മാർക്സിന്റെ സിസ്റ്റം ആണ്. ഏറ്റവും ഇമ്പോർട്ടൻസ് ട്വന്റി എയ്റ്റ് പെർസെന്റേജ് ചോദിക്കുന്നത് ഫോംസ് ഓഫ് എക്സ്ചേഞ്ച് എന്നാണ്. പിന്നെ ഇൻട്രൊഡക്ഷൻ എന്നുള്ള ആ ഒരു ബ്ലോക്കിൽ നിന്ന് twenty four, systems of production twenty five percentage, പിന്നെ കണ്ടംപററി ഇഷ്യൂസ് തേർട്ടീൻ പെർസെന്റേജ്. ഇനി ക്വസ്റ്റ്യൻ ഫോമാറ്റ് നോക്കുവാണെങ്കിൽ നോക്ക്, ഈ ഗ്രാഫിൽ കാണാൻ പറ്റുന്ന യെല്ലോ കളർ, അതായത് അതാണ് എന്ത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. അതായത് മുപ്പത് മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് വരെ ഉള്ള ക്വസ്റ്റ്യൻസ് മീൻസ് അത്രയും വെയിറ്റേജ് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് പെർസെന്റേജ് വെയിറ്റേജ് വരെയും ലോങ് എസ്സേസിനാണ് വരുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഷോർട്ട് നോട്ടിനാണ്, അതായത് ഒരു twenty to twenty five marks വരെ അതിൽ നിന്ന് ചോദിക്കും. പിന്നെ ഏറ്റവും കുറവ് കാണിക്കുന്നതാണ് ഈ കമ്പാരിസൺ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ്. കുറവെന്നല്ല, എന്നാലും ഒരു ട്വന്റി മാർക്സ് വരെ ട്വന്റി ട്വന്റി പെർസെന്റേജ് വെയിറ്റേജ് ആണ് അതിന് വരുന്നത്. പിന്നെ ക്രിട്ടിക്കൽ ഡിസ്കഷൻ ഉണ്ട് ഒരു ട്വന്റി ടു ട്വന്റി ഫൈവ് ആ ഒരു പെർസെന്റേജ് ഓഫ് മാർക്സ്. ഓക്കെ, അപ്പൊ അതാണ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ഫോർട്ടി പെർസെന്റേജ് വെയിറ്റേജ് വരുന്നുണ്ട്. ഷോർട്ട് നോട്ട് ഓർ കമ്പാരിസൺ ആണെങ്കിലും ഒരു എത്ര ഒരു ട്വന്റി ഫൈവ് ആ ഒരു പെർസെന്റേജോളം വരുന്നുണ്ട്. പിന്നെ കമ്പാരിസൺ ഓർ കോൺട്രാസ്റ്റിനാണെങ്കിൽ എത്ര ഒരു ടെൻ ടു ട്വന്റി ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. ഓരോ ഇത് ഓരോ വർഷത്തും വെച്ചിട്ട് മാറി മാറി വരുന്നുണ്ട്. ഇപ്പൊ ജൂൺ ട്വന്റി ട്വന്റി ടൂവില് ഇപ്പൊ തേർട്ടി ഫൈവ് പെർസെന്റേജിനാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ഡിസംബർ ട്വന്റി ട്വന്റി ടൂവില് ഫോർട്ടി പെർസെന്റേജ് ചോദിക്കുന്നു, അങ്ങനെ അങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പം ഉദ്ദേശിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഏതൊരു ക്വസ്റ്റ്യൻ ആണോ, അതായത് ഇപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് കാണിക്കുമല്ലോ, അതിന്റെ ബേസിൽ ആ ക്വസ്റ്റ്യൻസ് ഓൾറെഡി നമ്മളൊന്ന് വർക്ക്ഔട്ട് ചെയ്ത് വെച്ചേക്കണം, പ്രിപ്പയർഡ് ആയിട്ടിരിക്കണം. അതിന്റെ രണ്ട് തവണയൊക്കെ എഴുതി നോക്കണം. പ്രെഡിക്റ്റീവ് പേപ്പർ തരുന്നുണ്ട്, അതൊന്ന് മോക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യുന്ന പോലെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ആൻഡ് ഓൾസോ നമ്മൾ എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പം ക്വസ്റ്റ്യൻസ് എല്ലാം വായിച്ചിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് നല്ല രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റുന്നത് എന്ന് ആദ്യമേ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഓരോ ക്വസ്റ്റ്യനും ആദ്യത്തെ അഞ്ച് മിനിറ്റ് എന്തൊക്കെ ഞാൻ ആ ക്വസ്റ്റ്യന് ആൻസേഴ്സ് ആയിട്ട് എഴുതണം, ഇൻട്രൊഡക്ഷനിൽ എന്ത് വേണം, ബോഡിയിൽ കൺക്ലൂഷനിലൊക്കെ എന്ത് ആഡ് ചെയ്യണം, ഏതൊക്കെ എക്സാമ്പിൾസ് കൊടുക്കണം, എങ്ങനെയൊക്കെ കമ്പയർ ചെയ്യണം എന്നൊന്ന് അനലൈസ് ചെയ്ത് പോയിന്റ് ആയിട്ട് ജസ്റ്റ് not ചെയ്യാൻ പറ്റുമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് പിന്നുള്ള ആ ട്വന്റി ഫൈവ് മിനിറ്റ്സ് ആയിരിക്കണം നമ്മൾ ഈ പോയിന്റ്സ് എല്ലാം എക്സ്പാൻഡ് ചെയ്തത്. ആ ഒരു രീതിയിൽ വർക്ക് ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കും. ആ ഒരു ബാലൻസ്ഡ് അപ്രോച്ച് ചെയ്ത് നോക്കുക. പിന്നെ ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് നോക്കാം. First one, what is reciprocity, discuss its nature and form. ഏഴ് തവണ വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. ഇനി next, compare and contrast formalism and substantivism in economic sociology. ഇപ്പം കമ്പയർ ചെയ്യാനും കോൺട്രാസ്റ്റ് ചെയ്യാനുമാണ് രണ്ടെണ്ണം പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് കമ്പാരിസൺ ഒരെണ്ണത്തിന് മാത്രമേ അറിയുന്നുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഒന്ന് അറ്റൻഡ് ചെയ്യത്, രണ്ടിനും നല്ല രീതിയിൽ അറിയാമെങ്കിലായിരിക്കണം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
Next, discuss the evolution of money in society as a form of exchange. So evolution of money ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. Next, notion of capitalism and how competition enhances. Capitalism എന്താണ്, കോമ്പറ്റീഷൻ എങ്ങനെ അത് കൂട്ടിക്കൊണ്ട് വരുന്നു എന്നുള്ളൊരു question. What is economic sociology, discuss with examples. എന്താണ് എക്കണോമിക് സോഷ്യോളജി, അത് എക്സാമ്പിൾസ് വെച്ചിട്ട് കൊടുക്കുക. Next question, concept and divisions of horticulture. പിന്നെ basic features of socialist society. ഇത് ഫീച്ചേഴ്സ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ Washington Consensus in economic sociology. ഒൻപതാമത്തേത് contribution of Marcel Mauss to the understanding of gift. പത്താമത്തെ question describe the major features of peasant economy with suitable examples. So features of peasant economy അതിന്റെ എക്സാമ്പിൾസ് നാല് തവണയോളം ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ്. ആ ഒരു ഇത് തന്നെയാണ്, ഏതൊക്കെ ബ്ലോക്കിൽ നിന്നുള്ളതാണ്, അതിന്റെ പെർസെൻറ്റേജ് ഓഫ് മാർക്കിന്റെ ഒരു ടേബിൾ ആണത്. അപ്പൊ ഏതൊരു ക്വസ്റ്റ്യനും നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, ഔട്ട്ലൈൻ ചെയ്യുക ഫൈവ് മിനിറ്റ്സിൽ, എന്നിട്ട് ബാക്കി പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് എഴുതാൻ നോക്കുക. ആൻഡ് നമ്മുടെ തോട്ട്സ് ഒക്കെ ഓർഗനൈസ് ചെയ്ത് കറക്റ്റ് ആയിട്ടൊന്ന് ഡ്രാഫ്റ്റ് ചെയ്ത് വെൽ സ്ട്രക്ചേർഡ് ആൻസേഴ്സ് എക്സാമിന് കൊടുക്കാനായിട്ട് നോക്കുക. ആൻഡ് ഓൾസോ കീവേഡ്സ്, ഡയഗ്രാംസ്, എവിടെയൊക്കെ ഡയഗ്രാംസ് പോസിബിൾ ആണോ അവിടെ എല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. തിയറിസ്റ്റുകളുടെ പറ്റി എഴുതുവാണെങ്കിൽ ഇപ്പൊ ഒരു കോൺസെപ്റ്റ് ആണ് ചോദിച്ചേക്കുന്നത്, ക്വസ്റ്റിനകത്ത് തിയറിസ്റ്റിന്റെ പേര് ചിലപ്പോൾ കൊടുത്തിട്ടില്ലായിരിക്കും, പക്ഷെ നമുക്കറിയാമെങ്കിൽ ഏത് തിയറിസ്റ്റ് ആണ്, ആരൊക്കെയാണ് ഇതിനെ പറ്റി ഡിസ്കസ് ചെയ്തേക്കുന്നത് എന്നൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ആൻഡ് ഓരോ ടോപ്പിക്കും ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് പറ്റുവാണെങ്കിൽ മാക്സിമം എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്ത് വെച്ചിരിക്കുക. ഇനി ഒരു പൈ ചാർട്ട് നോക്കുവാണെങ്കിൽ തേർട്ടി ത്രീ പെർസെൻറ്റേജ് മാത്രമേ മറ്റു ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുള്ളൂ. ബാക്കി സിക്സ്റ്റി സെവനോളം സിക്സ്റ്റി സെവൻ അല്ലെങ്കിൽ more than sixty percentage questions എവിടാണ് ചോദിക്കുന്നത്? ഈ ടോപ്പ് ടെൻ റെക്കറിങ് ക്വസ്റ്റ്യൻസിൽ നിന്നാണ് സിക്സ്റ്റി പെർസെൻറ്റേജും ചോദിക്കുന്നത്. അപ്പം അത് കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് നന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ആൻഡ് ഇനി പ്രോബബിലിറ്റി മെട്രിക്സ് ടേബിൾ നോക്കുകയാണെങ്കിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇനി വരാൻ ചാൻസസ് ഉള്ളത്, കഴിഞ്ഞ പേപ്പറുകളൊക്കെ നോക്കിയിട്ട് ഒരു ഇത്ര തവണ അപ്പിയർ ചെയ്തതിന്റെ ബേസിൽ എങ്ങനെയാ നോക്കാം. So formalism versus substantivism sixty percentage chance കാണുന്നുണ്ട്. പിന്നെ reciprocity fifty percentage sorry seventy percentage chance ഉണ്ട്. Gift and gift giving fifty percentage വരാൻ ചാൻസ് ഉണ്ട്. മണി എവല്യൂഷൻ ആൻഡ് ഫംഗ്ഷനും സിക്സ്റ്റി പെർസെൻറ്റേജ്, എക്കണോമിക് സോഷ്യോളജിയെ പറ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്. ക്യാപിറ്റലിസത്തെ പറ്റിയും fifty percentage, socialist society model, Washington consensus ഇത് രണ്ടും ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ആണ്. ഹോർട്ടിക്കൾച്ചറും peasant economy forty percentage chance ഉണ്ട്. Globalisation, domestic mode of production, hunting and gathering ഇതെല്ലാം ലോ ചാൻസ് വരുന്നതാണ്. ഗ്ലോബലൈസേഷനും ഡൊമസ്റ്റിക് മോഡും ഹണ്ടിങ് ആൻഡ് ഗാദറിംഗ് അത് തേർട്ടി പെർസെൻറ്റേജ്. പിന്നെ new economic sociology, contemporary forms of exchange twenty percentage ആണ് വരുന്നത്. അപ്പം ഏറ്റവും സെവൻറ്റി പെർസെൻറ്റേജോ അതിൽ കൂടുതലോ ഉള്ളതാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അതായത് റെസിപ്രോസിറ്റിയുടെ ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ formalism versus substantivism, gift giving ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് തന്നെയാണ്. സോ ജസ്റ്റിഫിക്കേഷൻ നോട്ട്സ് ആണ്. അപ്പൊ ഫസ്റ്റ് വൺ എങ്ങനെയാണ്, കഴിഞ്ഞ പത്ത് തവണ പത്ത് പേപ്പർ നോക്കുവാണെങ്കിൽ ആറ് തവണയും ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി ഏഴ് തവണ ചോദിച്ചിട്ടുണ്ടായിട്ട് സെവന്റി പെർസെൻറ്റേജ് അങ്ങനെയാണ് ആ ഒരു ഇത് ചോദിച്ചേക്കുന്നത്, ഇത് പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇനി പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹൈ പ്രയോറിറ്റി ടോപ്പിക് വരുന്നത് റെസിപ്രോസിറ്റി ആണ്. അതിന്റെ നേച്ചർ ആൻഡ് ഫോംസ് ചോദിക്കും. അപ്പൊ നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെക്കുക എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആർക്കെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞ് പഠിക്കുക. അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉള്ളത് വർക്ക്ഔട്ട് ചെയ്തൊക്കെ നോക്കുക. ഇനി മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സ് ആണ് formalism versus substantivism, gift and gift giving, money, evolution and evolution of functions, economic sociology concepts, capitalism, socialism, Washington Consensus, horticulture, peasant economy. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ടേബിളും ഡയഗ്രാംസും ഒക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. അതുപോലെ അറ്റ്ലീസ്റ്റ് രണ്ട് തവണയെങ്കിലും പി വൈ ക്യൂസ് ഒന്ന് എഴുതി നോക്കുക. നമുക്കിപ്പം ഓൾറെഡി നമ്മൾ വായിച്ച് പഠിച്ച് വെച്ചേക്കുന്ന കാര്യങ്ങളായിരിക്കും, എന്താന്ന് കോൺസെപ്റ്റും അറിയായിരിക്കും. പക്ഷെ എഴുതാൻ നേരത്ത് ചിലപ്പോൾ പറ്റണമെന്നില്ല. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എഴുതിയിട്ട് ഇങ്ങനെ ഏതൊക്കെ പോയിന്റ്സ് ആണ് നിങ്ങൾ മിസ്സായത് അല്ലെങ്കിൽ മിസ്സാക്കാൻ ചാൻസ് ഉള്ളതെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഇനി ലോ പ്രയോറിറ്റി ടോപ്പിക്സ് ആണ് globalization, domestic mode of production, hunting and gathering, new economic sociology, contemporary forms of exchange. അത് മെയിൻ പോയിന്റ്സ് എന്താണെന്ന് ക്വിക്കായിട്ട് നമ്മൾ പെട്ടെന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ടോപ്പിക്കുകളിലൊക്കെ എന്തൊക്കെ ആഡ് ചെയ്യാൻ പറ്റുന്നുള്ള ആ ഒരു മീൻസ് ഇപ്പം എഴുതി നോക്കാൻ സമയമില്ലെങ്കിൽ ഇതൊന്നും എഴുതി നോക്കണം, ജസ്റ്റ് മനസ്സിലാക്കി വെക്കേണ്ട ടോപ്പിക്സ് ആണ് ഈ പറഞ്ഞത് ഇത്രയും. ഓക്കെ, ഇനി ആ ഒരു ചാർട്ടാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ഗ്രീൻ കളർ, അതായത് റെസിപ്രോസിറ്റി. പിന്നെ വരുന്നതാണ് formalism, gift, money, economy, capitalism, socialism, Washington Consensus, horticulture, peasant economy. ഇത് ഇത്രയും മീഡിയം ഇതിൽ വരുന്നതാണ്. പിന്നെ ലാസ്റ്റ് കൊടുത്തേക്കുന്നതാണ് ഗ്ലോബലൈസേഷൻ, ഡൊമസ്റ്റിക് ലോ പ്രയോറിറ്റിയിൽ വരുന്നതാണ് ആ ഒരു ടോപ്പിക്സ്. ഇനി ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഈ ഹൈ പ്രയോറിറ്റി ടോപ്പിക് ആയിരിക്കണം. ഇനി നമുക്കൊരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ നോക്കാം. ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻ ആയിരിക്കണം നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടത്. എല്ലാത്തിനും ഈക്വൽ മാർക്സ് ആണ്. നോക്കാം. Explain the concept of reciprocity and outline its different forms using recent examples from digital communities. അതായത് ഓൺലൈൻ കമ്മ്യൂണിറ്റീസിന്റെ ബേസിലൊക്കെ വെച്ചിട്ട് എന്താ ഈ റെസിപ്രോസിറ്റി എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യുക. ഇനി next, compare and contrast the principles of formalism and substantivism in economic sociology. Illustrate your answer with a table showing three key differences and provide a brief case example for each approach. അപ്പൊ എന്താണ് ഫോർമലിസം, സബ്സ്റ്റാന്റിവിസം? അത് ക്രിട്ടിക്കലി ഒന്നുകിൽ ഇവരുടെ സിമിലാരിറ്റീസ്, ഇവരുടെ ഡിഫറൻസസ് രണ്ടും കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ കൊടുക്കുക, എന്തൊക്കെയാണ് മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ രണ്ടിനും ഓരോ എക്സാമ്പിൾസും കൊടുക്കുക. ഇത്രയും നമ്മൾ ആഡ് ചെയ്യണം. ആദ്യം കമ്പയർ ചെയ്യണം, കോൺട്രാസ്റ്റ് ചെയ്യണം, ടേബിൾ വേണം, ആൻഡ് ഓൾസോ എക്സാമ്പിൾ. ഈ നാല് കാര്യങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾക്ക് എഴുതാൻ പറ്റും. ഇനി next, the table below provides hypothetical data on the transition from cash to digital payments in rural India. Analyse the implications of this shift from for social trust and economic inclusion. അപ്പൊ ഇവിടെ ഒരു ഡേറ്റ തന്നിട്ടുണ്ട്. റൂറൽ ഇന്ത്യയിലെ ഡേറ്റയാണ്. രണ്ടായിരത്തി പതിനഞ്ചില് തൊണ്ണൂറ്റഞ്ച് ശതമാനം പേര് ക്യാഷ് ആയിരുന്നു ട്രാൻസാക്ഷൻസിന് യൂസ് ചെയ്തെങ്കിൽ ഇപ്പം മീൻസ് ഇപ്പൊ എത്ര മുപ്പത്തഞ്ച് ശതമാനം യൂസ് ചെയ്യുന്നുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പം. അതിന്റെ ആ ഒരു വേരിയേഷൻ, പണ്ട് ക്യാഷ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഡിജിറ്റലിൽ ഒരു അഞ്ച് പേര് മാത്രമേ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടത്തിയിരുന്നുള്ളൂ. ഇപ്പൊ മുപ്പത്തഞ്ച് പേരും മുപ്പത്തഞ്ച് ശതമാനം ആൾക്കാർ മാത്രമേ ക്യാഷ് ചെയ്യുന്നുള്ളൂ. കൂടുതൽ ഏതാ ഡിജിറ്റൽ ആണ്. ഇപ്പൊ എല്ലായിടത്തും ഗൂഗിൾ പേ അല്ലെങ്കിൽ U P I, PhonePe ഉണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. ഇപ്പം വണ്ടികളിലാണെങ്കിൽ ഇപ്പം even K S R T സിയിൽ പോലും ഇപ്പൊ ഗൂഗിൾ പേയുടെ മീൻസ് യു പി ഐയുടെ ഓപ്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. റൂറൽ ഇന്ത്യയിലാണെങ്കിലും കടകളിലെല്ലാം നോക്കുവാണെങ്കിൽ എന്തുണ്ട്, ആ ഒരു ക്യു ആർ സ്കാനിന്റെ സംഭവമുണ്ട്. അപ്പം അത് ആ ഒരു എവല്യൂഷൻ എങ്ങനെയാണെന്ന് ഈ ഒരു ഡേറ്റ വെച്ചിട്ട് അനലൈസ് ചെയ്ത് എഴുതുക. Next, examine the economic and social dimensions of gift giving in Indian festivals. അപ്പം എന്താ ഗിഫ്റ്റ് ഗിവിങ്ങിനെ പറ്റിയാണ് ചോദിച്ചേക്കുന്നത്, ഇന്ത്യൻ ഫെസ്റ്റിവൽസിലുള്ള കാര്യമാണ്. ഇനി ഒന്ന് ഒന്നുകിൽ നമുക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അങ്ങനെ എഴുതാം. പക്ഷെ ഇവിടെ യൂസ് ചെയ്ത് പറയാനിരിക്കുന്നത് ഹൈപ്പോതെറ്റിക്കൽ ഒരു ചിഹ്നം നമ്മൾ ഉണ്ടാക്കി എഴുതുക, ഒരു ഇമാജിൻ ചെയ്ത് എഴുതുക. Where a family organise a community celebration and records both tangible and intangible contribution from guest. അപ്പം ഒരു ഗിഫ്റ്റ് ഗിവിങ്ങിനെ പറ്റി എഴുതുക ഇന്ത്യൻ ഫെസ്റ്റിവൽസിൽ. അതെങ്ങനെ, അതൊരു സിനാരിയോ, ഒരു എക്സാമ്പിൾ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു കമ്മ്യൂണിറ്റി സെലിബ്രേഷൻ നടക്കുന്നത്, അവിടെ ടാഞ്ചിബിളും ഇൻടാഞ്ചിബിളും, അതായത് ഹെൽപ്പ് എന്നുള്ള രീതിയിലുള്ള ഗിഫ്റ്റ് ഉണ്ട്, ചിലര് കൊടുക്കും, അല്ല സഹായിക്കാനായിട്ട് വന്ന് നിൽക്കുന്നവരുണ്ട്, പിന്നെ അതുപോലെ മണി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അല്ലാതെ ഗുഡ്സ് എന്നുള്ള രീതിയിൽ സമ്മാനം കൊടുക്കുന്നവരുണ്ട്. അപ്പൊ അതിന്റെ രീതിയിൽ അനലൈസ് ചെയ്യുക. Next question, the data below shows the yield and area under three types of horticulture in two Indian states. Interpret the data and suggest two policy recommendation to improve horticulture productivity. അപ്പൊ ഇതിനകത്തൊരു ഡേറ്റ തന്നിട്ടുണ്ട്. ഇതെന്ത് ത്രീ ടൈപ്സ് ഓഫ് ഹോർട്ടിക്കൾച്ചർ ആണ്. രണ്ട് ഇന്ത്യൻ സ്റ്റേറ്റിലെ മൂന്ന് ടൈപ്പാണ് ഈ പൊമോളജി ആണെങ്കിലും ഒളേരിക്കൾച്ചറും ഓർണമെന്റൽ ഏരിയ എന്നൊക്കെ പറയുന്ന മൂന്ന് ടൈപ്സ് ഓഫ് ഹോർട്ടിക്കൾച്ചർ ആണ്. അപ്പൊ ഈ ഡേറ്റ അനലൈസ് ചെയ്തതിന് ശേഷം എന്താണ് ഹോർട്ടിക്കൾച്ചർ എന്ന് ആദ്യമേ അറിഞ്ഞിരിക്കണം. എന്നിട്ട് ഈ ഡേറ്റ അനലൈസ് ചെയ്യുക. ആൻഡ് ഓൾസോ രണ്ട് പോളിസി റെക്കമെൻഡേഷൻ, എന്തൊക്കെ ഹോർട്ടിക്കൾച്ചർ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ എന്തൊക്കെ പോളിസീസ് ചെയ്യാം എന്നുള്ള രീതിയിൽ റെക്കമെൻഡേഷനും കൂടെ കൊടുത്തു വേണം ഈ ഒരു ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യാൻ. Next, critically discuss the continued relevance of Washington Consensus for India's rural economic development with reference to at least two recent government policies. അപ്പൊ വാഷിംഗ്ടൺ കൺസെൻസിനെ പറ്റിയാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ആദ്യമേ നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ഏത് ടോപ്പിക് അല്ലെങ്കിൽ ഏത് യൂണിറ്റ് ആണ് ചോദിച്ചേക്കുന്നതെന്ന് മനസ്സിലാക്കുക, ഏത് ടോപ്പിക് ആണ്. അപ്പൊ അതിന്റെ ബേസിലായിരിക്കണം. ഇപ്പൊ നമുക്കിത് കാണുമ്പോൾ അറിയാം വാഷിംഗ്ടൺ കോൺസെൻസ് ആണ് ചോദിച്ചേക്കുന്നത്. ഇനി എന്തോ അത് ഇന്ത്യയുടെ റൂറൽ എക്കണോമിക് ഡെവലപ്മെന്റിന് എങ്ങനെ യൂസ് ചെയ്യാം അതെന്ന് പറഞ്ഞാൽ രണ്ട് ഗവൺമെന്റ് പോളിസീസ് വെച്ചിട്ട് വേണം അത് അനലൈസ് ചെയ്യാനായിട്ട്. Next, using the information below on labour participation in a peasant community, analyse the shift from family labour to wage labour and discuss its social consequences. അപ്പം തന്നിട്ടുണ്ട് ഫാമിലി ലേബറിൽ നിന്നും വേജ് ലേബറിലേക്ക് വന്ന മാറ്റങ്ങൾ തന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തിലാണെങ്കിൽ എഴുപത് ശതമാനം ആൾക്കാരും ഫാമിലി ലേബറിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വെറും മുപ്പത്തെട്ട് ശതമാനം ഫാമിലി ലേബറിലുള്ളൂ, ബാക്കി അറുപത്തിരണ്ട് ശതമാനം എന്താ വേജ് ലേബറിലായിരുന്നു. അപ്പൊ ആ ഒരു ഷിഫ്റ്റ്, പണ്ട് ഫാമിലി ലേബർ ആയിരുന്നു കൂടുതൽ, ഇപ്പൊ ഏതാണ് വേജ് ലേബർ ആണ് കൂടുതൽ. അപ്പൊ അതിന്റെ ആ ഒരു ഷിഫ്റ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് പെസന്റ് എക്കോണമി യൂണിറ്റിലുള്ളതാണ് ഷിഫ്റ്റ് നോക്കിയിട്ട് അതിന്റെ എന്തൊക്കെയാണ് ഇമ്പാക്റ്റുകൾ എന്നൊക്കെ രീതിയിലാണ് അനലൈസ് ചെയ്യേണ്ടത്. Next question, with the help of a relevant case explain how competition operates differently in private capitalism versus state capitalism in India's telecommunication or energy sector. അപ്പൊ ഇതിനകത്ത് ചോദിച്ചേക്കുന്നത് കോമ്പറ്റീഷൻ എങ്ങനെ ക്യാപിറ്റലിസത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ രണ്ട് പ്രൈവറ്റും സ്റ്റേറ്റും നോക്കണം, കോമ്പറ്റീഷൻ എങ്ങനെ ഈ രണ്ടെണ്ണത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു നോക്കണം. ആൻഡ് ഓൾസോ എന്തിലാണ് ഇന്ത്യയുടെ ടെലികമ്മ്യൂണിക്കേഷനും എനർജി സെക്ടേഴ്സും. അപ്പൊ ടെലികമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പറയാം പ്രൈവറ്റ് ക്യാപിറ്റലിസം എടുക്കുവാണെങ്കിൽ നമുക്ക് വി എന്ന് പറഞ്ഞ സിം ഉണ്ട്, ജിയോ ഉണ്ട്, എയർടെൽ ഉണ്ട്, state capitalism B S N L ഉണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെ കോമ്പറ്റീഷൻ മീൻസ് അവരുടെ ഓരോ ഇപ്പൊ ഡേറ്റ പാക്കിന്റെ ഒക്കെ ഓഫേഴ്സും ഇതൊക്കെ വെച്ച് അത് എന്താണ്, അത് കോമ്പറ്റീഷൻ ആണ്. ഒരു സിമ്പിൾ എക്സാമ്പിൾ ആണെങ്കിൽ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കാര്യമാണെങ്കിലും അതെന്താ ഓരോരുത്തരും ഓരോ എന്താ കോമ്പറ്റീഷന്റെ ഭാഗമായിട്ട് ഓരോ ഇത് തരുന്നത്. ഇപ്പൊ ജിയോ ഹോട്ട്സ്റ്റാർ തരുന്നു, അല്ലെങ്കിൽ വി ഐ ആണെങ്കിൽ ഇങ്ങനെ കുറച്ച് ഓഫേഴ്സ് തരുന്നു, ഇത്ര പെർസെന്റേജ് യൂസ് ചെയ്യാം. ഇപ്പൊ വിക്കാണെങ്കിൽ ട്വൽവ് രാത്രി പന്ത്രണ്ട് തൊട്ട് ആറ് മണി വരെ ഫ്രീ നെറ്റ് എന്നൊക്കെ പറയുന്നു. പക്ഷെ അതിനനുസരിച്ച് അവർ അതിനുള്ള റേറ്റ് മേടിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സംഭവങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കണം എന്താ ഇതിപ്പോ ടെലി കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ എനർജി സെക്ടർ, ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാലും മതി, India's telecommunications or energy sector എന്നുള്ള രീതിയിൽ. അപ്പൊ നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ റിയൽ ലൈഫ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒക്കെ വെച്ചിട്ട് എഴുതാവുന്നതാണ്. സോ അത് ക്യാപിറ്റലിസം എന്ന് പറഞ്ഞ യൂണിറ്റിനാണ്. സോ ഇത്രയാണ് ഒരു ഒരു എട്ട് ക്വസ്റ്റ്യൻസ്. അതിൽ നമുക്ക് മാക്സിമം ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ തന്നെ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. ഇതിലൊരു അഞ്ച് ക്വസ്റ്റ്യൻ, ഏതൊക്കെ അഞ്ച് ക്വസ്റ്റ്യൻ നമുക്ക് എഴുതി പ്രാക്ടീസ് ചെയ്യാൻ ഒട്ടും സമയമില്ലെങ്കിൽ തന്നെ ഏതൊക്കെ അഞ്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും എനിക്ക് ഇതിൽ എഴുതാൻ പറ്റുന്നതെന്ന് തന്നെ ഒന്ന് മനസ്സിലാക്കാൻ ട്രൈ ചെയ്ത് നോക്കുക. സോ ഇത്രയാണ് analysis, P Y Q analysis. Thank you and all the best.